mammootty യുടെ ടർബോ കുതിച്ചുകൊണ്ടിരിക്കുകയാണ് ബോക്സ് ഓഫീസിൽ. mammootty നായകനെ പ്രദർശനത്തിനെത്തിയ ചിത്രമാണ് ടർബോ. കേരളത്തിൽ നിന്നും മാത്രം 3 ദിവസം കൊണ്ട് 13.76 കോടി രൂപ നേടിയെന്ന് ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകൾ പുറത്തു വന്നു കഴിഞ്ഞു. 2024 കേരളത്തിൽ നിന്നുള്ള റിലീസ് കളക്ഷനിൽ ടർബോ ഒന്നാമതായിരുന്നു. മലൈക്കോട്ടൈ വാലിബനെ വീഴ്ത്തി 6.25 കോടി രൂപയിലധികം കേരള ബോക്സ് ഓഫീസിൽ നിന്നും കളക്ഷൻ നേടി എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. mammootty നായകനായ ടർബോയുടെ ആഗോള കളക്ഷനിലും കുതിപ്പ് നടത്തിയിട്ടുണ്ട്. ആഗോളതലത്തിൽ 16 കോടിക്ക് മുകളിലാണ് ഈ ചിത്രം ആദ്യ ദിനം തന്നെ നേടിയിരിക്കുന്നത്. 3 ദിവസം കഴിയുമ്പോൾ ഗ്ലോബൽ ബോക്സ് ഓഫീസിൽ നിന്നും മാത്രം ഏതാണ്ട് 40 കോടിക്ക് അടുത്ത് ഉള്ള കളക്ഷനാണ് ടർബോ സ്വന്തമാക്കിയത് എന്ന ട്രേഡ് അനലിസ്റ്റുകളുടെ റിപ്പോർട്ടുകൾ ഇന്നേ ദിവസം പുറത്തു വരുന്നുണ്ട്. യഥാർത്ഥ കണക്കുകൾക്ക് വേണ്ടി ഇനിയും കാത്തിരിക്കേണ്ടി വരും. ഉടനെ തന്നെ ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ 50 കോടി മറികടക്കുമെന്നാണ് ഈ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ചിത്രത്തിന് മിക്സഡ് അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിലും ബോക്സ് ഓഫീസിൽ മിന്നുന്ന പ്രകടനം തന്നെയാണ് ടർബോ കാണിക്കുന്നത്. എന്നാൽ രണ്ടാം ദിവസം എത്തിയപ്പോഴേക്കും 6.25 കോടി ആദ്യ ദിവസം നേടിയ ടർബോ കളക്ഷനിൽ ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാലും സ്ട്രോങ് ഹോൾഡാണ് കേരള ബോക്സ് ഓഫീസിൽ ടർബോ കാണിച്ചിരിക്കുന്നത്. ഏതാണ്ട് 3.70 കോടിയാണ് ടർബോ രണ്ടാം ദിവസം നേടിയത്. അതേപോലെ തന്നെ മൂന്നാം ദിവസം എത്തിയപ്പോൾ 3.84 കോടിയും കേരള ബോക്സ് ഓഫീസിൽ നിന്നും ടർബോ നേടിയെന്ന റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ആദ്യ ദിവസത്തെക്കാളും കുറവാണ് രേഖപ്പെടുത്തിയത്. എന്നാലും ബോക്സ് ഓഫീസിൽ സ്ട്രോങ് ആയി തന്നെ മുന്നേറുകയാണ് ടർബോ. തൊട്ടു പിന്നാലെ കുറച്ചു നാളുകൾക്ക് മുമ്പ് റിലീസ് ചെയ്ത ഗുരുവായൂർ അമ്പലനടയിൽ സ്ട്രോങ് ആയി തന്നെ നിൽക്കുന്നു എന്നതും അതിശയിപ്പിക്കുന്നു. 2.40 കോടിയാണ് ഗുരുവായൂർ അമ്പലനടയിൽ എന്ന ചിത്രം മെയ് 25 ശനിയാഴ്ച നേടിയിരിക്കുന്നത്. തലവൻ എന്ന ആസിഫ് അലി ചിത്രം 0.80 കോടിയും സ്വന്തമാക്കി കേരള ബോക്സ് ഓഫീസിൽ. തലവനും മന്ദാകിനിയും ഒക്കെ ഗംഭീര അഭിപ്രായമാണ് നേടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബോക്സ് ഓഫീസിൽ ഒരു ഗംഭീര പ്രകടനം വരും ദിവസങ്ങളിൽ കാഴ്ചവെക്കാൻ സാധ്യതയുണ്ട് എന്നും പറയപ്പെടുകയാണ്. കളക്ഷനെ കുറിച്ചുള്ള വലിയ വാർത്തകൾ ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ പല ചിത്രങ്ങളെയും മറികടന്ന് ടർബോ കുതിക്കുകയാണ്. അപ്പോഴാണ് യൂട്യൂബർമാരുടെ നെഗറ്റീവ് റിവ്യൂവിനെതിരെ mammootty രംഗത്തെത്തിയത് കാണാൻ കഴിഞ്ഞത്. ടർബോ സിനിമയ്ക്കെതിരെ എത്തിയ നെഗറ്റീവ് റിവ്യൂ ചെയ്ത യൂട്യൂബർമാർക്കെതിരെ പകർപ്പ് അവകാശ ലംഘനവുമായി mammootty കമ്പനി രംഗത്തെത്തിയത്. ടർബോയുടെ ഔദ്യോഗിക പോസ്റ്റർ ഉപയോഗിച്ച വീഡിയോകൾക്കെതിരെ കോപ്പിറൈറ്റ് ലംഘനം ചൂണ്ടിക്കാട്ടിയാണ് mammootty കമ്പനി എത്തിയത്. അശ്വന്ത് കോക്ക്, ഉണ്ണി വ്ലോഗ്സ് എന്നിവർ തങ്ങളുടെ തംബ്നെയിൽ മാറ്റിയാണ് റിവ്യൂ പിന്നീട് പോസ്റ്റ് ചെയ്തത്. അശ്വന്ത് കോക്കിനെതിരെ മാരിവില്ലിൻ ഗോപുരങ്ങൾ ചിത്രത്തിന്റെ നിർമ്മാതാവ് സിയാദ് കോക്കറിന്റെ പരാതിയിൽ നിയമ നടപടി സ്വീകരിച്ചിരുന്നു. തുടർന്ന് റിവ്യൂ പിൻവലിച്ചിരുന്നു. റിവ്യൂ ബോംബിംഗ് സിനിമകളെ തകർക്കുന്നുവെന്ന് ആരോപിച്ച് ആരോമലിന്റെ ആദ്യത്തെ പ്രണയം സിനിമയുടെ സംവിധായകൻ മുബീൻ റൌഫ് ഹർജി സമർപ്പിച്ചിരുന്നു. ഇത് കോടതിയുടെ പരിഗണനയിലാണ്. സിനിമ റിലീസ് ചെയ്ത ശേഷം 2 ദിവസത്തേക്ക് റിവ്യൂ നൽകരുത് തുടങ്ങിയ നിർദ്ദേശങ്ങൾ അമിക്കസ് ക്യൂറി റിപ്പോർട്ടിലും പറഞ്ഞിരുന്നു. എന്നാൽ ഇതൊന്നും പാലിക്കാതെ യൂട്യൂബിലൂടെ അശ്വന്ത് കോക്ക് അടക്കമുള്ള വ്ളോഗർമാർ സിനിമയുടെ നെഗറ്റീവ് റിവ്യൂവുമായി എത്തുന്നത്. mammootty കമ്പനി തനിക്ക് അയച്ച മെയിൽ അശ്വന്ത് കോക്ക് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. പിന്നാലെ തന്റെ എല്ലാ റിവ്യൂ വീഡിയോകളുടെയും തമ്പ് അശ്വന്ത് നീക്കം ചെയ്തിട്ടുണ്ട്. അതേസമയം തിയേറ്ററിൽ മികച്ച പ്രതികരണത്തോടെ പ്രദർശനം തുടരുകയാണ് ടർബോ. ഇങ്ങനെയൊരു വിഷയം സംഭവിച്ചപ്പോൾ മുതൽ ഫ്രീഡം ഓഫ് സ്പീച്ചിനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് നിരവധി പേർ സോഷ്യൽ മീഡിയയിൽ എത്തുന്നുമുണ്ട്. ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ ഇമ്പോർട്ടന്റ് ആണെന്നും ഒരാൾ പോസിറ്റീവ് പറഞ്ഞാൽ നെഗറ്റീവ് പറയാനുള്ള അഭിപ്രായ സ്വാതന്ത്ര്യം വേണമെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് എത്തുന്നു. ഈ കോപ്പിറൈറ്റ് നടത്തിയതിനെ വിമർശിച്ചുകൊണ്ടാണ് നിരവധി പേർ എത്തുന്നത്. പോസിറ്റീവ് പറയുമ്പോൾ ഇവരൊന്നും എത്താറില്ലല്ലോ നെഗറ്റീവ് പറയുമ്പോൾ മാത്രമാണല്ലോ ഇങ്ങനെ ചെയ്യുന്നത് എന്ന രീതിയിലാണ് അവരുടെ പക്ഷം. അതിനൊപ്പം തന്നെ അശ്വന്ത് കോക്ക് പിന്നീട് റിവ്യൂ പോസ്റ്റ് ചെയ്തപ്പോൾ അതിന് താഴെ കൂടുതലും വന്നത് മോഹൻലാലുമായി ബന്ധപ്പെട്ട കമന്റുകളാണ്. മോഹൻലാലിനെയും അതുപോലെ തന്നെ നിരവധി തവണ അദ്ദേഹത്തിന്റെ സിനിമകളെയും വിമർശിച്ച അശ്വന്ത് കോക്കിനെതിരെ മോഹൻലാലോ മോഹൻലാലിന്റെ ടീമോ തിരിഞ്ഞിട്ടില്ല, ഒരു കോപ്പിറൈറ്റ് അവകാശ ലംഘനവും കാണിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ വീഡിയോ ഡൗൺ ചെയ്തില്ല എന്നതൊക്കെ പറഞ്ഞുകൊണ്ട് എത്തുകയാണ്. ഇപ്പോഴാണ് മോഹൻലാലിനെയും ആശീർവാദ് സിനിമാസിനെയും ആന്റണി പെരുമ്പാവൂരിന്റെയൊക്കെ വില നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്നതായിരുന്നു അവരുടെ വാക്കുകൾ. എന്തായാലും വലിയ രീതിയിലുള്ള ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. അതിന് സപ്പോർട്ട് ചെയ്തും സപ്പോർട്ട് ചെയ്യാതെയും പലരും എത്തി. ന്യൂസിൽ വലിയ വാർത്തകളായി വരികയും ചെയ്തു.